ഏശായാ 29-ാം അധ്യായം 1 മുതൽ 7 വരെ തിരുവചനങ്ങൾ. വരക്കമോ. അരിയേൽ, അരിയേൽ, ദാവീദ് പാളയമിറങ്ങിയിരുന്ന നഗരമേ, ആണ്ടിനോട് ആണ്ട് കൂട്ടുവിൻ, പെരുന്നാളുകൾ നടന്നുകൊണ്ടിരിക്കട്ടെ. എന്നാൽ ഞാൻ അരിയേലിനെ ഞെരുക്കും, ദുഃഖവും വിലാപവും ഉണ്ടാകും. അതെനിക്ക് അരിയേലായി തന്നെ ഇരിക്കും. ഞാൻ നിനക്ക് വിരോധമായി വാൾ പോലെ ഇറങ്ങി കോട്ട കെട്ടി നിന്നെ നിരോധിക്കുകയും നിനക്കെതിരെ കോട്ട കെട്ടിക്കുകയും ചെയ്യും. അപ്പോൾ നീ തന്നെ നിലത്തുനിന്ന് സംസാരിക്കും. നിന്റെ വാക്ക് പൊടിയിൽ നിന്ന് സാവധാനം വരും. വെളിച്ചപ്പാടിൻ്റേതുപോലെ നിന്റെ ശബ്ദം നിലത്തുനിന്ന് വരും. നിന്റെ വാക്ക് പൊടിയിൽ നിന്ന് സംസാരിക്കും. നിന്റെ ശത്രുക്കളുടെ സംഘം നേരിയ പൊടി പോലെയും വൈരികളുടെ സംഘം പറന്നു പോകുന്ന പതിര് പോലെയും ഇരിക്കും. അത് ഒരു ക്ഷണനേരം കൊണ്ട് പെട്ടെന്ന് സംഭവിക്കും. ഇടിമുഴക്കത്തോടും ഭൂകമ്പത്തോടും മഹാനാദത്തോടും കൂടെ ചുഴലിക്കാറ്റും കൊടുങ്കാറ്റും ദഹിപ്പിക്കുന്ന അഗ്നിജ്വാലയുമായി അത് ബലവാനായ ദൈവത്താൽ ശിക്ഷിക്കപ്പെടും. അരിയേലിനെതിരെ യുദ്ധം ചെയ്യുന്ന സകല ജാതികളുടെയും സംഘം അതിനും അതിൻ്റെ കോട്ടയ്ക്കും നേരെ യുദ്ധം ചെയ്ത് അതിനെ വിഷമിപ്പിക്കുന്ന ഏവരും ഒരു സ്വപ്നം പോലെ, ഒരു നിശാദർശനം പോലെയാകും. കർത്താവേ, സകല ജോലികൾക്ക് മുമ്പായി നിന്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥിച്ച് കരുണ പ്രാപിച്ചുകൊണ്ട് വിശുദ്ധ ജീവിതത്തിൽ കാലം കഴിപ്പാൻ നിന്റെ ദൈവിക സഹായം ഞങ്ങൾക്ക് അയച്ചു തരണമേ. ആമേൻ.